സ്തനാർബുദം അതിവേഗം കണ്ടെത്താനും പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റാനും സാധിക്കും. വിവരങ്ങൾ പങ്കുവെച്ച് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി ജനറൽ surgeon ഷിജിൻ പാലാടൻ.
cancer എന്ന രോഗം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണിത്. സാധാരണയായി കാണപ്പെടുന്ന ഒരു ക്യാൻസറാണ് സ്തനാർബുദം. ഇന്ന് സ്തനാർബുദ ഗവേഷണ ദിനമാണ്. ഈ ദിനത്തിൽ സ്തനാർബുദം എന്ന രോഗത്തെക്കുറിച്ചുള്ള അറിവുകൾ പ്രേക്ഷകർക്കായി പങ്കുവെക്കുകയാണ് ottapalam താലൂക്ക് ഹോസ്പിറ്റലിലെ ജനറൽ surgeon ഷിജിൻ പാലാടൻ.
ഇന്ന് ഓഗസ്റ്റ് 18 സ്തനാർബുദ ഗവേഷണ ദിനമായിട്ട് ആചരിക്കുന്ന ദിവസമാണ്. സ്തനാർബുദത്തിന് മറ്റുള്ള ക്യാൻസറിനെ വെച്ച് നോക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ക്യാൻസറാണ് സ്തനാർബുദം. അത് കൂടുതലായി സ്ത്രീകളിലും വളരെ കുറഞ്ഞ പോപ്പുലേഷൻ ആണുങ്ങളിലും കണ്ടുവരുന്ന അസുഖമാണ്. ഏറ്റവും കൂടുതൽ കാണുന്ന ക്യാൻസർ ആണെങ്കിൽ കൂടി ഏറ്റവും പെട്ടെന്ന് കണ്ടുപിടിക്കാനും ചികിത്സിക്കാനും പൂർണ്ണമായി ഭേദമാക്കാൻ പറ്റുന്ന ക്യാൻസറിൽപ്പെട്ടൊരു അസുഖമാണ് സ്തനാർബുദം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും.
ഈ രോഗം കൂടുതലായും കാണുന്നത് സ്ത്രീകളിലാണ്. ഇതിന്റെ കാരണവും doctor ഷിജിൻ പാലാടൻ വിശദീകരിക്കുന്നു.
അർബുദം സാധാരണയായി സ്ത്രീകളാണ് കാണുന്നത്. അതിൽ പ്രധാനമായിട്ടും അതിൻ്റെ കാരണങ്ങളാണ് ഹോർമോണൽ പ്രശ്നങ്ങൾ. സ്ത്രീകളുടെ ശരീരത്തിൽ കാണുന്ന ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ എന്ന രണ്ട് ഹോർമോണുകളുടെ പ്രവർത്തനത്തെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ബ്രസ്റ്റ് ക്യാൻസർ വരുന്നത്. അപ്പോൾ ഒരു സ്ത്രീ നേരത്തെ ആർത്തവം ആരംഭിക്കുക, അതുപോലെ വളരെ വൈകിട്ട് ആർത്തവം നിൽക്കുക, ഇവർക്ക് സാധ്യത കൂടുതലാണ്. അതുപോലെ തൻ്റെ ജീവിത കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഗർഭിണിയാവാത്ത, കുട്ടികളില്ലാതെ നിൽക്കുന്ന സ്ത്രീകളിലും, കാരണം ആ സമയത്ത് അവർക്ക് പീരീഡ്സ് കൂടുതലായി കിട്ടും, അവർക്കും ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ചില സ്ത്രീകളിൽ പീരീഡ്സ് അവസാനിച്ചു കഴിഞ്ഞാൽ അത് കാരണം വരുന്ന കുറേ പ്രശ്നങ്ങൾ കാരണം ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി കൊടുക്കാറുണ്ട്. അതും ഈ ക്യാൻസറിൻ്റെ സാധ്യത കൂട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ റേഡിയേഷൻ കിട്ടുന്ന ആൾക്കാർക്ക്, അതേപോലെ ഒരു 5 മുതൽ 10% സ്ത്രീകളിലുള്ള ക്യാൻസറിൻ്റെ സാധ്യത ജനറ്റിക്കലാണ്. അത് കുടുംബത്തിൽ ക്യാൻസറുള്ള സ്ത്രീകൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഒരു 5 മുതൽ 10% വരെ മാത്രമേ ഉള്ളൂ. ബാക്കി 90% ക്യാൻസറും ഇത്തരം അസുഖങ്ങൾ കൊണ്ട്, ഇത്തരം കാരണങ്ങൾ, അതായത് പീരീഡ്സായിട്ട് ബന്ധപ്പെട്ട, അതുപോലെ തടി കൂടി കൂടിയ ആൾക്കാർ, ആൽക്കഹോള്, ടൊബാക്കോ, പുകവലി, മദ്യപാനം, ഓവറായി തടി, അതുപോലെ വ്യായാമമില്ലായ്മ, ഇതെല്ലാം ക്യാൻസർ വരാനുള്ള സാധ്യത കൂട്ടുകയാണ്.
വളരെ എളുപ്പത്തിൽ ചികിത്സിക്കാൻ കഴിയുന്നതും തുടക്കത്തിൽ തന്നെ കണ്ടെത്തിയാൽ മാറ്റാൻ കഴിയുന്നതുമായ അസുഖവുമാണ് സ്തനാർബുദമെന്നും അദ്ദേഹം പങ്കുവെക്കുന്നു. ബൈറ്റ്.
തുടക്കത്തിലുള്ള സമയങ്ങൾ സ്റ്റേജ് 1 and 2 starting നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഉണ്ടെങ്കിൽ 100% ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന അസുഖമാണ് ബ്രസ്റ്റ് ക്യാൻസർ. സ്റ്റേജ് 3, 4-ലൊക്കെ എത്തുമ്പോഴാണ് പിന്നീട് നമുക്ക് എങ്കിലും നല്ലൊരു ഭാഗം ചികിത്സിച്ച് പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റുന്ന അസുഖമാണ് ബ്രസ്റ്റ് ക്യാൻസർ. അപ്പോൾ നമ്മൾ ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ബ്രസ്റ്റ്, നമ്മുടെ സ്തനത്തിലുള്ള മുഴ എടുത്ത് കളയാം. അത് ഏർലി സ്റ്റേജിൽ, ഇനീഷ്യൽ ഫേസിലാണ് അറിയുന്നതെങ്കിൽ ആ മുഴ മാത്രം കളഞ്ഞുള്ള ചികിത്സ അവൈലബിൾ ആണ്. പക്ഷെ വലിയ മുഴയൊക്കെ ആണെങ്കിൽ സ്തനം മുഴുവനായി എടുത്ത് കളയേണ്ടതാണ്. അപ്പോൾ സർജറി കഴിഞ്ഞ് അതിൻ്റെ റിപ്പോർട്ട് വരുന്നതിനനുസരിച്ച് കീമോതെറാപ്പി, റേഡിയേഷൻ, ഈ മൂന്ന് ട്രീറ്റ്മെൻറ്റുകൾ ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണോ ചിലപ്പോൾ മൂന്നും കൂടി ചെയ്യേണ്ടതാണ്.